പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
പെട്രോൾ പമ്പിൽ അക്രമം, നാലംഗ സംഘം പോലീസ് പിടിയിൽ. പൂക്കയിലെ സ്വകാര്യ പെട്രോൾ പമ്പിൽ അക്രമം നടത്തുകയും യുവാവിനെ മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത നാലംഗ സംഘത്തെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. പൂക്കയിലെ സ്വകാര്യ പെട്രോൾ പമ്പിൽ കഴിഞ്ഞ ആഴ്ച അക്രമം നടത്തുകയും യുവാവിനെ മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ നാലംഗ സംഘത്തെ തിരൂർ പോലീസ് പിടികൂടി. നിറമരുതൂർ സ്വദേശികളായ അലാട്ടിൽ പ്രജിത്ത്, കമ്പിളിപ്പറമ്പിൽ അനസ്, കണ്ണൻവളപ്പിൽ സുഹൈദ, കിഴക്കേ താമരപ്പള്ളി ശശി എന്നിവരെയാണ് തിരൂർ സി ഐ ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി നിറമരുതൂർ സ്വദേശിയായ യുവാവിനെ മുൻ വിരോധത്താൽ പമ്പിൽ വെച്ച് ഇരുമ്പ് വടി കൊണ്ട് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച് കടന്നുകളഞ്ഞ പ്രതികളെ പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് തിരിച്ചറിഞ്ഞത്. താടിയെല്ലിനും പല്ലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ യുവാവ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തിരൂർ സി ഐ ജിജോയുടെ നേതൃത്വത്തിൽ S I Jaleel Karthedath, civil police ഓഫീസർമാരായ ഷിജിത്ത്, ഷെറിൻ ജോൺ, ശ്രീജിത്ത് എന്നിവരുൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.